ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചെടികൾ ഏതെല്ലാമാണെന്ന് നോക്കാം. അതിനു മുമ്പായി ഈ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പ്ലാന്റ്സിൻ്റെ സൈസും വിലയും ഇവിടെ പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ്സുകൾ ആവശ്യമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വരുന്നത് ഓൺ റൂട്ടഡ് റോസിൻ്റെ ആറ് റോസിൻ്റെ കോംബോ. ഒന്നാമത്തേത് ബട്ടൺ റോസ് ആണ് കേട്ടോ, പിങ്ക് ബട്ടൺ റോസ്. പിന്നെ വരുന്നത് റെഡ് പിനാക്കി റോസാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ബട്ടൺ റോസിൻ്റെ യെല്ലോ വരുന്നുണ്ട്, ബട്ടൺ റോസിൻ്റെ റെഡ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതാണ് ബട്ടൺ റോസിൻ്റെ യെല്ലോ. ഇതുപോലെ തന്നെയാണ് ബട്ടൺ റോസിൻ്റെ റെഡ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മളെ സമ്മർ സ്നോ വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. അങ്ങനെ ആറ് തരം പ്ലാന്റാണ് വരുന്നത്. പിന്നെ വരുന്നത് കാശ്മീരി റോസാണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഈ പ്ലാന്റ്സിൻ്റെ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക കേട്ടോ. അടുത്തതായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന നാടൻ ജമന്തിയുടെ സീഡ്ലിങ്സ് ആണ് കേട്ടോ. ഇത് രണ്ടാമത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ വരുന്നത് അഞ്ച് കളറിൻ്റെ കോംബോ ആണ് കേട്ടോ. അഞ്ച് കളറ് ഈ ഒരു കാണുന്ന സൈസിലാണ് വരുന്നത്. പ്ലാന്റ് സൈസിൽ കളറിനനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ കളറിനനുസരിച്ച് പ്ലാന്റിൻ്റെ സൈസിൽ വ്യത്യാസമുണ്ട്. ചിലതിൽ മുട്ടുണ്ടാവും, ചിലതിൽ മുട്ടില്ല. അങ്ങനെയാണ് വന്നേക്കണത്. അഞ്ച് കളറാണ് കേട്ടോ വരുന്നത്. മൂന്ന് സൈസ് കളറ് മഞ്ഞ, പിന്നെ ഒരു പർപ്പിള്, മജന്ത കളറ്, പിന്നെ വരുന്നത് വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിക്ക് ഇവിടെ മൂളി കൊടുക്കുക. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് ഏഴ് രൂപയാണ്. അടുത്തതായിട്ട് നമുക്ക് സെയിലിനായിട്ടുള്ളത് നാടൻ പെറ്റൂണിയുടെ തൈകളാണ്. ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ മെസ്സേജ് ഇടുക. ഇതാണ് കളറുകൾ വരുന്നത് കേട്ടോ. വെള്ളയും വരുന്നുണ്ട്, പർപ്പിളും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് കാണുന്നത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്.
അടുത്തതായിട്ട് സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഗസാനിയ അഥവാ ആഫ്രിക്കൻ ഡെയ്സി എന്നറിയപ്പെടുന്ന ഈ ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുപത് രൂപയാണ്. ഇതാണ് കളർ വരുന്നത്, ഇതാണ് കളേഴ്സ് വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും ഈ കാണുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് നല്ല ബുഷിയോട് കൂടിയിട്ടുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള നമ്മളുടെ ഡയാന്തസ് പ്ലാന്റാണ് ഈ കാണുന്നതാണ് കേട്ടോ ഫ്ലവർ വരുന്നത്. ഈ രണ്ട് കളറാണ് ഇപ്പോൾ ഇതിലുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ.